Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. സാധാരണ ഞങ്ങൾ ഷോർട്സാണ് ഇടാറ്. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ വാവകളുടെ സെക്കൻഡ് birthday ആണിന്ന്. അപ്പോൾ ഫസ്റ്റ് birthday കുറച്ച് ഗ്രാൻഡായിട്ടൊക്കെ ആഘോഷിച്ചിരുന്നു. എന്നാൽ youtube തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ birthday ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഇടുന്നത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ആദ്യം നമ്മൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. ഞങ്ങളിതാ അമ്പലത്തിലെത്തിയിരിക്കുന്നു. അമ്പലത്തിലെ തിരക്കൊക്കെ കുറവാണ്. അപ്പോൾ അമ്പലത്തിനകത്തേക്ക് അങ്ങനെ ക്യാമറയൊന്നും കൊണ്ട് കയറ്റത്തില്ല. ഞങ്ങൾ തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. വീട്ടിൽ വന്നു, വാവകൾക്ക് ഫുഡ് കൊടുത്തു. വാവകൾക്ക് മേടിച്ച പുതിയ പ്ലേറ്റാണ് കേട്ടോ. സാധാരണ അവർ പ്ലേറ്റിലൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇപ്പോൾ പുതിയ പ്ലേറ്റ് കിട്ടിയതിന് ശേഷം ആളുകൾ രണ്ടുപേരും ഭയങ്കര ആഹാരം കഴിപ്പാണ്. ഇതാണ് ഞങ്ങളുടെ അടുക്കള, അതായത് കിച്ചൺ. ഞങ്ങളുടെ കിച്ചണിൽ നിന്ന് വൈകിട്ടത്തെ പാർട്ടിക്കുള്ള ഫുഡ് മുഴുവനും ഞങ്ങളാണ് വീട്ടിലുണ്ടാക്കുന്നത്. മുഴുവനുമല്ല, പെറോട്ട കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ പ്രിപ്പറേഷൻ ഫുൾ അമ്മയാണ്, ഞങ്ങൾ ജസ്റ്റ് സൈഡ് ഹെൽപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഞങ്ങളുടെ ചേച്ചിയുടെ മക്കളാണ്. ഡെക്കറേഷൻ ഫുൾ അവരാണ് കേട്ടോ. അവരുടെ ഐഡിയ വെച്ച് അവർ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കൊള്ളാം. ഞങ്ങൾ വലിയ ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്നില്ലെങ്കിലും ഈ ഡെക്കറേഷനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യാനുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം അവർ തന്നെ നോക്കിക്കോളും. ഹായ് ഗായ്സ്, നമ്മളിതാ റെഡിയായിരിക്കുകയാണ് ബർത്ത്ഡേക്ക്. കുട്ടിയുടെ അച്ഛൻ അപ്പുറത്തുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ സുന്ദരി കുട്ടി കുട്ടനും? സുന്ദരനും സുന്ദരിയായിട്ടില്ലേ? യെസ്. മോന് വയ്യ കേട്ടോ, മോന് പനിയാണ്. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ ഇന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും ഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ ചെറിയൊരു പിണക്കത്തിലാണൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഡെക്കറേഷനും ബാക്കിയെല്ലാം റെഡിയായിട്ടോ. കേക്ക് റെഡിയായി. അടുത്ത് കട്ടിങ് ആണ്. കേക്ക് കട്ടിങ്ങിന് മോളൊന്നിനും സമ്മതിച്ചില്ല. മോള് നല്ല കരച്ചിലായിരുന്നു. തൊപ്പി വയ്ക്കാൻ മടി, കേക്ക് കട്ട് ചെയ്യാൻ മടി. വല്ല വിധേനയും നിർബന്ധിച്ച് കരഞ്ഞാൽ സാരമില്ലെന്നും പറഞ്ഞ് കേക്ക് കട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അതും വീഡിയോ മുഴുവനായിട്ട് എടുക്കാനും പറ്റിയില്ല. ഹലോ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. എന്നാലും നല്ല രീതിയിലൊന്നും ഒത്തില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ വിചാരിച്ച രീതിയിലൊന്നും കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ല. കുട്ടികളൊക്കെ നല്ല കരച്ചിലായിരുന്നു. മോന് പനിയായി, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. അതിന് ശേഷമൊക്കെ കേക്ക് മുറിക്കാൻ തന്നെ. അപ്പോൾ നല്ല പനിയും എല്ലാമൊക്കെ ഒരു അസ്വസ്ഥതകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ മോളും അതുപോലെ തന്നെ, മോളെല്ലാവരും കണ്ടപ്പോൾ അങ്ങനെ കരച്ചിൽ. പിന്നെ ടോട്ടലി ഒരു ബോറായിരുന്നു. ബോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറൊന്നുമല്ല, എന്നാലും ഞാൻ വിചാരിച്ചതിൻ്റെ അത്ര ഒന്നും ഒത്തിട്ടില്ല. അപ്പോൾ പിന്നെ വന്നവരൊക്കെ ഫുഡ് കഴിച്ചു, ഹാപ്പി ആയിട്ട് തന്നെ അവർ പോയി. അതിൽ സന്തോഷം. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ ഇച്ചിരി വിഷമമുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നതുവരേക്കും ബൈ ബൈ.